ഇന്ന് നമുക്കൊരു കൊഞ്ചിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ടൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കൊഞ്ചൊന്ന് പുരട്ടി വയ്ക്കാനായിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി അല്പം കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അല്പം ചില്ലി, ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, വെളിച്ചെണ്ണ. ഇതിലേക്ക് അല്പം കറിവേപ്പില ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുക. കൊഞ്ച് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് നേരം വയ്ക്കുക. ചെമ്മീൻ ഫ്രൈ ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തത്, കുറച്ച് ചുമന്നുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തത്, കുറച്ച് വേപ്പില. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഇത് നാളികേരപ്പാലാണിത്, ഒറിജിനൽ പാലാണ്. ഒട്ടും വെള്ളം ചേർക്കാതെ ചേർക്കാതെ ഒന്ന് അടിച്ചെടുക്കുക. ഇതിലേക്ക് തുള്ളി വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കൊഞ്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചേക്കാം. നാളികേരപ്പാലും വെളിച്ചെണ്ണയും കൂടെ ചേർത്തത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തരയ്ക്കുമ്പോൾ നന്നായിട്ട് ഉരുക്ക് വെളിച്ചെണ്ണയുടെ ഒരു മണവും സ്വാദും ഉണ്ടാകും. ചെമ്മീൻ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്.